കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ജയരാജിന്റെ മുപ്പത്തി അഞ്ച് കോടി ബ്രഹ്മാണ്ഡ ചിത്രത്തിനായി തിയേറ്ററിൽ നിന്ന് ടിക്കറ്റ് എടുത്തു അകത്ത് പ്രവേശിച്ചപ്പോൾ സിനിമയെ ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ തിയേറ്റർ നിറയെ സിനിമാ പ്രേമികൾ. അങ്ങനെ ബിഗ് സ്ക്രീനിൽ വീരം നിറഞ്ഞാടി. അച്ഛനെ കൊലപ്പെടുത്തിയ മലയന്റെ തലയറുത്തു വരുന്ന ചന്തുവിൽ നിന്നാണ് വീരത്തിന്റെ തുടക്കം. ഒപ്പം കേളുചേകവരുമുണ്ട്. പക്ഷെ വരും വഴി കാട്ടിലെ ഗുഹയിൽ കാണുന്ന പൂശാരിച്ചി അവരോട് ചില കാര്യങ്ങൾ പറയുന്നു. ചന്തുവിന്റെയും കേളുവിന്റെയും ഭാവി നിശ്ചയിക്കുന്ന പ്രവചനങ്ങളായിരുന്നു അത്. എന്നാൽ അത് സത്യമാക്കും വിധം ആരോമലിന്റെ പടക്കുറുപ്പാകാനുള്ള അവസരമാണ് തൊട്ടുപുറകെ ചന്തുവിനെ തേടിയെത്തുന്നത്. പിന്നീട് അങ്ങോട്ട് ചന്തുവിന്റെ ചതിയുടെ കഥയല്ല പ്രേക്ഷകന് മുന്നിലെത്തുന്നത്, മറിച്ച് ചന്തു ചതിയനാക്കപ്പെട്ട കഥയാണ്. വടക്കൻ പാട്ടുകളിൽ പാടിപ്പതിഞ്ഞ ചതിയുടെ പര്യായമാണ് എളന്തീർമഠത്തിലെ ചന്തു. എന്നാൽ വടക്കൻ വീരഗാഥയിൽ കണ്ട നല്ലവനായ ചന്തുവല്ല വീരത്തിലെ ചന്തു. വർഷങ്ങൾക്കിപ്പുറം ചന്തു വീണ്ടും എത്തിയപ്പോൾ വടക്കൻ പാട്ടിലെ തനി ചതിയൻ ചന്തുവായി മാറിയിരിക്കുന്നു. അതും ആധുനിക സാങ്കേതിക മികവുകളോടെ എല്ലാ മേലാപ്പും അണിഞ്ഞു തന്നെ. വീരത്തിലെ ചന്തുവിന് പ്രത്യേകതകൾ ഏറെയാണ്. വീരത്തിലെ വടക്കൻ രീതിയിലുള്ള സംഭാഷണവും അതുപോലെ അവരുടെ ജീവിത പരിസരങ്ങളിലും എന്തിന് കോസ്റ്റ്യൂം പോലും വീരത്തെയും ചന്തുവിനെയും വ്യത്യസ്തമാക്കുന്നുണ്ട്. വീരത്തിലെ ചന്തു സംസാരിക്കുന്ന ഭാഷ പഴമയോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഡോക്ടർ എം ആർ ആർ വാര്യരാണ് സംഭാഷണം. ആദ്യമായാണ് മലയാള സിനിമയിൽ വടക്കൻ രീതിയിലുള്ള സംഭാഷണം ഉപയോഗപ്പെടുത്തുന്നത്. വീരത്തിലെ ചന്തുവായി എത്തിയ കുനാൽ കപൂർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ധീരനായ പോരാളിയായാണ് ചിത്രത്തിൽ നായകന്റെ അരങ്ങേറ്റം. പിന്നീട് സംവിധായകൻ ചന്തുവിന്റെ മനോവിചാരങ്ങളിലേക്ക് സിനിമാ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടെ കുറ്റബോധം കൊണ്ട് കരയുന്ന, പേടി കൊണ്ട് വിറയ്ക്കുന്ന, വിഭ്രാന്തി കൊണ്ട് പകയ്ക്കുന്ന ചന്തുവിനെ കാണാം. പുത്തൂരം വീട്ടിലെ ഉണ്ണയാർച്ചയായും ആരോമൽ, അരിങ്ങോടർ, കുട്ടിമാണി, കോപ്പൻ തുടങ്ങിയ കഥാപാത്രങ്ങളും ചരിത്രത്തോട് നൂറ് ശതമാനം നീതി പുലർത്തുന്നു. സിനിമയുടെ സംഗീതം വീരത്തിന്റെ കഥയ്ക്കൊപ്പം സഞ്ചരിക്കുന്നതാണ്. പതിമൂന്നാം നൂറ്റാണ്ടിലെ മലബാറിന്റെ കഥയ്ക്കൊപ്പം തന്നെ അതനുസരിച്ചാണ് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിലെ ഛായാഗ്രഹണ മികവ് എടുത്തു പറയേണ്ട ഒന്നാണ്. എസ് കുമാറിന്റെ ഛായാഗ്രഹണ മാജിക് വീരത്തിന്റെ ക്ലൈമാക്സിനെ പോലും മനോഹരമാക്കി. കളരിപ്പയറ്റിന് ഏറെ പ്രാധാന്യമുള്ള വീരത്തിൽ അഭിനേതാക്കൾ കളരിപ്പയറ്റ് അഭ്യസിച്ചതിന്റെ മികവ് സിനിമയിൽ ഉടനീളം കാണാനാകും. ജെഫി റോണിയുടെ സംഗീതവും വി എഫ് എക്സ് എഫക്റ്റുകളും ഗംഭീരമാണ്. സംഗീതം, makeup, colour supervision, action choreography എന്നിവ നിർവഹിച്ചിരിക്കുന്നവർ ഹോളിവുഡിൽ നിന്നുള്ളവരാണ്. വി എഫ് എക്സ് പ്രയോഗങ്ങൾ ചിത്രത്തിലെ ഗാനരംഗങ്ങളിലും ആക്ഷൻ രംഗങ്ങളിലും ധാരാളമായി കാണാം. വില്യം ഷേക്സ്പിയറിന്റെ മാക്ബത്ത് കൂടി വീരത്തിന് പ്രചോദനമാകുമ്പോൾ മലയാളത്തിൽ പുതുമുകൾ ഏറെയുള്ള ഒരു സിനിമ കൂടിയായി മാറുകയാണ് ജയരാജിന്റെ വീരം. ആവോളം പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് തന്നെ സിനിമയ്ക്ക് കയറുന്നവനെ പോലും ചിത്രം നിരാശരാക്കില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.